നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 15 സെന്റ് പറമ്പും 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു ടെറസ് വീടുമാണ് കേട്ടോ. ഈ കാണുന്ന റോട്ടിലൂടെയാണ് നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. വെങ്ങാനല്ലൂർ സെൻറ്ററിൽ നിന്ന് 300 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം കേട്ടോ. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഒരു പ്രദേശമാണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ കാണുന്ന വീട് 2 ബെഡ്റൂമാണ്, ഒന്ന് അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്, വെള്ളത്തിന് ഓപ്പൺ കിണറാണ്. അതിൻ്റെ പുറകുവശമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നിറയെ തേക്ക് മരങ്ങളാണ് നമുക്ക് ബാക്ക് വശത്തായിട്ട് വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ്. ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് തേക്ക് മരങ്ങളാണ്. ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില, മൊത്ത വില 15 സെൻറ്റും വീടും കൂടെ 32 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. സെൻറ്റിന് 2 ലക്ഷം രൂപ വിലയുള്ള ഏരിയയാണ്. ചേലക്കര ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ അവിടുന്ന് 1.5 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. വെങ്ങാനൂർ ശിവക്ഷേത്രത്തിൻ്റെ അവിടേക്ക് 500 മീറ്റർ ഉള്ളൂ. പള്ളി, മദ്രസ, ബാങ്ക്, സ്കൂള് എല്ലാം അതിൻ്റെ പരിസരത്തായിട്ട് നമുക്ക് വരുന്നതാണ് കേട്ടോ. ചേലക്കര ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ സ്ഥാപനങ്ങളും ഗവൺമെൻറ് ഓഫീസുകളും ബാങ്ക്, സ്കൂള്, കോളേജ് എല്ലാം വിധ സൗകര്യങ്ങളുള്ള ഒരു ടൗണാണ്. അവിടുന്ന് വെറും 1.5 കിലോമീറ്ററാണ്. നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ് കേട്ടോ. 2 ബെഡ്റൂമാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.